നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമായി. മോദി ഗ്യാരണ്ടിയിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലുമൊക്കെ നേതാക്കന്മാർക്കിടയിൽ വാക്പോരിനും തുടക്കമായി. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു സി പി സംസ്ഥാന സെക്രട്ടറി ശ്രീ binoyviswam. സ്വാഗതം. ഈ നരേന്ദ്രമോദിയുടെ തൃശ്ശൂരിലെ സന്ദർശനം അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഒരു സ്വാഭാവികമായ സന്ദർശനം മാത്രമാണ് എന്ന് ഇടതുവലത് നേതാക്കളൊക്കെ ഒരേ സ്വരത്തിലാണ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അതേ ലാഘവത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലും സംസ്ഥാനത്ത് നമുക്ക് കാണാൻ പറ്റുമോ?
തിരഞ്ഞെടുപ്പുകളൊന്നും ലാഘവത്തോടെ കാണേണ്ട ഒന്നല്ല. പത്തൊമ്പതിലുമല്ല, ഇപ്പോഴുമല്ല, ഒരിക്കലുമല്ല. എല്ലാ തിരഞ്ഞെടുപ്പുകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. ലാഘവത്തോടെ കാണേണ്ട ഒരു കുട്ടിക്കളിയായിട്ട് ഞങ്ങളാരും ഒരിക്കൽ പോലും ഒരു തിരഞ്ഞെടുപ്പിനെ കണ്ടിട്ടില്ല, ഇനിയും കാണില്ല. പ്രധാനമന്ത്രിയുടെ വരവിനെപ്പറ്റി എന്താ പറയേണ്ടത്? ആ വരവോടുകൂടി ബി ജെ പി അതിൻ്റെ അവനാഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ത്രം ഏതാണോ ആ അസ്ത്രം അതെടുത്ത് പയറ്റിക്കഴിഞ്ഞു. ഇതിനപ്പുറം ഒന്നും ബി ജെ പിക്ക് ചെയ്യാനില്ല. ശരിക്കും ആ അസ്ത്രം എവിടെ ഏറ്റില്ല. മോദി വന്നു, ബി ജെ പിയുടെ വിഭവശേഷി കൊണ്ടും ആർ എസ് എസിൻ്റെ സംഘടനാ പാഠവും കൊണ്ടും കുറേയേറെ സ്ത്രീകളെ അവിടെ അണി അണിനിരത്തി. അതിനപ്പുറത്ത് എന്താ ഉണ്ടായത് അവിടെ? കേരളത്തിൻ്റെ മനസ്സിനെ സ്പർശിക്കുന്നതൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് നിഷ്കളങ്കരായ സ്ത്രീകളെപ്പറ്റി, സഹോദരിമാരെ പറ്റി ശരിക്കും പറഞ്ഞാൽ സഹതാപമുണ്ട്. ഒരു പൊളിറ്റിക്കൽ ഡ്രമാറ്റിസ്റ്റിൻ്റെ, രാഷ്ട്രീയ നാടകത്തിൻ്റെ ഏറ്റവും വലിയ കൗശലക്കാരൻ്റെ രാഷ്ട്രീയ നാടകത്തിലെ നിസ്സഹായരായ ഇരകളായി അവർ മാറ്റപ്പെട്ടു.
ഈ തൃശ്ശൂർ ബി ജെ പിക്ക് സംസ്ഥാനത്ത് കേരളത്തിൽ ഏകദേശം ഒരു ആറ് മണ്ഡലങ്ങൾ ഒരു പ്ലസ് കാറ്റഗറി അല്ലെങ്കിൽ ഏറ്റവും പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലങ്ങൾ, അതിലിപ്പോൾ ഏറ്റവും പ്രതീക്ഷ ഉള്ളൊരു മണ്ഡലമായി തൃശ്ശൂർ മാറുകയാണ്. തൃശ്ശൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി ഏറെക്കുറെയൊക്കെ ഒരു പ്രഖ്യാപനത്തിൻ്റെ ഒരു വക്കിലൊക്കെ നിൽക്കുകയാണ്. സി പി ഐയുടെ മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ.
എൽ ഡി എഫിന് ഓരോ സീറ്റും പ്രധാനമാണ്. അതിൽ വളരെ പ്രാധാന്യപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് തൃശ്ശൂർ. ബി ജെ പിക്ക് എന്തും അതിന് പേരിട്ട് വിളിക്കാം. കാറ്റഗറി വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്താണ് സൂപ്പർ പ്ലസ്സോ അതോ ഡബിൾ സൂപ്പർ പ്ലസ്സോ എന്ത് പേര് ഇട്ടുകൊള്ളുക.
പ്രചരണ സാമർഥ്യത്തിലൊക്കെ വളരെ കേമത്തരം കാണിക്കുന്ന ആ പാർട്ടിക്ക്, ഇഷ്ടംപോലെ പണക്കൊഴുപ്പുള്ള ആ പാർട്ടിക്ക് അതിൻ്റെ എല്ലാം ബലത്തിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം, ആർക്കും തടയാൻ പറ്റില്ല. പക്ഷേ തൃശ്ശൂർ പ്രബുദ്ധമായ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ വേരോട്ടമുണ്ട്, ഒന്നാം തരം അടിത്തറയുണ്ട്. ഒന്നാം തരം ഒരു ഇലക്ഷൻ ഫൈറ്റിൽ കൂടി ഞങ്ങൾ ആ സീറ്റ് തിരിച്ചു പിടിക്കും കോൺഗ്രസിൻ്റെ പക്കൽ നിന്ന്. ബി ജെ പി ഒന്നും അവിടെ ഒന്നുമല്ല. ബി ജെ പിയുടെ പ്രാധാന്യം കോലാഹലം ഉണ്ടാക്കലാണ്.
യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ അവർ ഇന്ത്യ മുന്നണിയായി മാറി ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുമെന്നൊരു ആരോപണം ശക്തമായി തന്നെ ബി ജെ പി ക്യാമ്പുകൾ ഉന്നയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി അവർ തൃശ്ശൂരിനെയാണ് കാണുന്നത്.
കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം ഇവിടെ പറഞ്ഞിരുന്നു, നിശ്ചിത നമ്പർ, എന്നുവെച്ചാൽ ഭൂരിപക്ഷത്തേക്കാളും എത്രയോ താ അല്ല ഭൂരിപക്ഷത്തിൻ്റെ പകുതിയേക്കാളും എത്രയോ താഴെയുള്ള നമ്പർ പറഞ്ഞു.
മുപ്പത്തിയഞ്ച് നമ്പർ.
മുപ്പത്തിയഞ്ച് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ സർക്കാർ രൂപീകരിക്കുന്നതാണ് പറഞ്ഞത്. കൊച്ചു കാര്യമൊന്നുമല്ല. ഇതാണ് ബി ജെ പി. ചിരിപ്പിക്കുക അവർ നമ്മുടെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ചിരിപ്പിക്കാൻ തന്നെ കഴിവുള്ളവരാണ്. അതൊന്നും കാര്യമില്ല, കഴമ്പുള്ളതൊന്നുമില്ല. തൃശ്ശൂരിൽ എല്ലാവർക്കും അറിയാം വിജയം സുനിശ്ചിതമാണ് എൽ ഡി എഫിന്, സുനിശ്ചിതമായ വിജയം.
അപ്പൊ ഈ സുരേഷ് ഗോപിയെ മുൻനിർത്തി ഈ തൃശ്ശൂരിൽ കുറെ നാളുകൾക്ക് മുന്നേ, മാസങ്ങൾക്ക് മുന്നേ പ്രചരണമൊക്കെ സജീവമായി നടക്കുകയാണ്.
എനിക്കറിയില്ല സഹോ സഹോദരി, നിങ്ങൾ
പക്ഷെ അതൊന്നും ഒരു ഇളക്കവും സംഭവിക്കില്ല. ബി ജെ പി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് തന്നെ പോകുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നിങ്ങൾ നിങ്ങളെന്തിനാണ് വീണ്ടും വീണ്ടും അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നത്? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇതേ ആൾ തന്നെയല്ലേ മത്സരിച്ചത് കഴിഞ്ഞ ഇലക്ഷനിൽ? ഇതേ ആൾ തന്നെ, ഇതേ വരവല്ലേ വന്നത്? എന്ത് നാടകീയമായിട്ട് പറഞ്ഞത് എടുക്കുകയാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത് അതൊക്കെ സോറി, ചിരിച്ചു പോകുന്നു. അത് അറിയാതെ ചിരിച്ചു പോയതാണ് ഞാൻ. ആ ആളല്ലേ മത്സരിച്ചത്, എന്നിട്ട് അതേ ആൾ തന്നെ വീണ്ടും മത്സരിച്ചു അസംബ്ലിയിലേക്ക്. അതേ ആൾ തന്നെ വീണ്ടും മത്സരിച്ചു. എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായത്? ബി ജെ പിക്ക് നിർബന്ധമായിട്ടും ഒരു ഹാട്രിക് തോൽവി വേണം. അതിപ്പോൾ ഉണ്ടാകും. മൂന്ന് വട്ടം തൃശ്ശൂരിൽ മത്സരിച്ച് ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി നേർച്ച നേർന്ന ആൾക്കാരെ കാണും ബി ജെ പിയിൽ. മൂന്നാം വട്ടവും അവർ തോക്കും. ആ തോൽവിയല്ലാതെ വേറൊന്നും അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല.
ഏറ്റവും പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്തും തൃശ്ശൂരും സി പി ഐയുടെ മണ്ഡലങ്ങളാണ്. സി പി ഐ അതുകൊണ്ട് തന്നെ അതിശക്തമായ ബി ജെ പിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ സി പി ഐയുടെ.
ആർക്ക് പ്രതീക്ഷ? അത് ബി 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 ജെ പിക്ക് കേരള അസംബ്ലിയിൽ പണ്ടൊരു സീറ്റുണ്ടായിരുന്നു.
പക്ഷെ തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലം നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല.
തിരുവനന്തപുരം തിരു തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ സി പി ഐക്ക് അല്ല ബി ജെ പിക്ക് ഒരു സീറ്റുണ്ടായിരുന്നു നേമത്ത്.
കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായിരുന്നു ബി ജെ പി.
കഴിഞ്ഞ ഇലക്ഷനിൽ ആ ഏക സീറ്റ് പോലും ജനങ്ങൾ തിരിച്ചു പിടിച്ചു. ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചു. ബി ജെ പി ഇന്ന് പൂജ്യം സീറ്റുള്ള കക്ഷിയാണ് കേരള അസംബ്ലിയിൽ. തീർച്ചയായിട്ടും ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ഞങ്ങൾ എതിരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഫോഴ്സ് തന്നെയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നത് പ്രതിയോഗികളുടെ ഉള്ള കരുത്ത് കാണാതെയല്ല, ഞങ്ങളത് കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് തിരുവനന്തപുരത്തും ഫലം മാറി വരും. ഞങ്ങളുടെ ഉറച്ച വിശ്വാസം ഇരുപതിൽ ഇരുപത് സീറ്റും നേടിക്കൊണ്ട് ഇത്തവണ എൽ ഡി എഫ് കേരളത്തിലൊരു പുത്തൻ ചരിത്രം കുറിക്കുമെന്നാണ്.
പക്ഷേ സീറ്റുകളൊക്കെ തിരുവനന്തപുരം, കൊല്ലം അല്ലെങ്കിൽ C P M C P M വെച്ച് മാറിയാലോ, അങ്ങനെ അത്തരത്തിലുള്ള ചർച്ചകൾ എവിടെയെങ്കിലും എൽ ഡി എഫിലോ അല്ലെങ്കിൽ സി പി ഐയിലോ എവിടെയെങ്കിലും ഏതെങ്കിലും കോണിൽ ഉയർന്നിട്ടുണ്ടോ?
അല്ല, അഭ്യൂഹങ്ങൾ അഭ്യൂഹങ്ങൾ അഭ്യൂഹങ്ങളില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പും എൻ്റെ ഓർമ്മയിലില്ല. തിരഞ്ഞെടുപ്പുണ്ടോ, അതിൻ്റെ കൂടെ അഭ്യൂഹങ്ങളുമുണ്ട്. അഭ്യൂഹം വരും, അഭ്യൂഹം പോവും. ഞങ്ങളുടെ എൽ ഡി എഫിൻ്റെ ഒരു വേദിയിലും സീറ്റ് വെച്ചുമാറൽ ചർച്ചാ വിഷയമായിട്ടില്ല. കേരളത്തിലെ ഇരുപത് സീറ്റുകൾ എങ്ങനെയൊക്കെ മത്സരിക്കും, ആരൊക്കെ മത്സരിക്കും, ഏതൊക്കെ പാർട്ടിക്കുള്ളതാണ്, അതിനെപ്പറ്റിയെല്ലാം ഒരു ധാരണയുണ്ട് എൽ ഡി എഫിനകത്ത്. ആ ധാരണ മിക്കവാറും സ്റ്റേബിളാണ്. അതിനകത്തൊരു വടംവലിയോ തർക്കമോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതെങ്കിലും രണ്ട് പാർട്ടികൾക്ക് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ട് ഉഭയസമ്മതപ്രകാരം ഒരു മാറ്റം വേണമെങ്കിൽ ആ മാറ്റത്തെപ്പറ്റി ചർച്ച ഉണ്ടായേക്കാം. പക്ഷെ ഇതുവരെയും എൽ ഡി എഫിൽ ആ ചർച്ച ഉണ്ടായിട്ടില്ല. എൽ ഡി എഫിന് ഒരു പ്രത്യേക മെഷീനറിയുണ്ട്. കൂടേണ്ടപ്പോഴെല്ലാം അത് കൂടും. ആശയങ്ങൾ എപ്പോഴെല്ലാം എപ്പോഴെല്ലാം കൈമാറണമോ അപ്പോഴെല്ലാം കൈമാറും. അതിനുള്ള രാഷ്ട്രീയ സമ്പർക്കവും ബന്ധവുമുണ്ട് എൽ ഡി എഫിനകത്ത്. എൽ ഡി എഫ് ഒരു കുട്ടിക്കളിയല്ല, അതൊരു ഗൗരവമേറിയ രാഷ്ട്രീയ അടിത്തറയുള്ള ആശയ വ്യക്തതയുള്ള മുന്നണിയാണ് എൽ ഡി എഫ്. അതിൻ്റെ എല്ലാ ശക്തിയും എൽ ഡി എഫിനുണ്ട്.